എങ്ങനെ തീർക്കാനാണ്?
കുട്ടല്ലേ എന്നാടാ ഇരിക്കുന്നേ?
അതെ.
ഏ,
കൈക്കോട്ടെല്ലാം ഉണ്ടോ? നീ കൈക്കോട്ട് പണിക്കെല്ലാം പോകാൻ തുടങ്ങിയാ?
തൈ തുറക്കാൻ പറഞ്ഞു വീട്ടിൽ നിന്ന്.
ഏ നിങ്ങൾക്ക് നിങ്ങൾക്കായിരിക്കും പണിക്കാരാക്കിയാ പോരെ?
ഒരു മൂന്നാല് തൈയുണ്ട്. പണിക്കാരെയൊക്കെ കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കണ്ടേ? ഇത് ഞാനാകുമ്പോൾ ഫ്രീ അല്ലേ?
അതിനൊരു പണിയുണ്ട് കൂട്ടാ, നീ തടിയാനെങ്കിലൊന്നും വേണ്ട. ഇപ്പൊ ആ കൈക്കോട്ട് പണിക്ക് വന്ന രാകേഷില്ലേ, ഓ മീൻ പിടിക്കാൻ പിരാന്തിനാന്ന് ഇപ്പില്ലേ.
ഏ ആ ആ
അപ്പോൾ ഓനൊരു കാര്യം ചെയ്യാം, ഞാൻ ട്രിക്ക് പരമായിട്ട് സെറ്റാക്കി തരാം. നീ എങ്ങനെയാന്ന് എങ്ങനെയാന്ന് ചോദിക്കാൻ പാടില്ല. നീ ഒരു അരപ്പണീൻ്റെ പൈസ തന്നാൽ മതി.
നിങ്ങൾ എങ്ങനെയോ ആയിക്കോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നാല് തൈയുണ്ട്, അത് തുറക്കണം എന്തായാലും. ഇല്ലെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റൂല.
ഞാൻ ഏറ്റ ഞാൻ ഏറ്റാ ഏറ്റതാണ്, നിനക്കറിയാലോ.
ആ
ആ രാജേഷേ, നീ എവിടെയില്ല? വീട്ടിലാ? എന്നാ പരിപാടി? ആ മീൻ പിടിക്കാനാ? ആ നീ എരയെല്ലാം കളിച്ചാ? ഇല്ല. അന്ന് നീ ഒരു കാര്യം ചെയ്യ്, ആ കുട്ടന്റെ പിന്നെ വളപ്പിലുണ്ട് നല്ലോണം അരിയുണ്ടോ, കളിച്ചാ എന്തായാലും ആർന്ന് കിട്ടും. ആ വേമ്പാ, കൈക്കോട്ടൊന്നും എടുക്കണ്ട കേട്ടാ, കൈക്കോട്ട് ഇവിടെ ഉണ്ട്. വേമ്പാ വേമ്പാ, ഓക്കെ.
ഈട് ഈടെ മണ്ണരൊന്നും ഇല്ലടാ,
ശരിക്കും ആയത്ത് കുറച്ചായത്തിൽ പോട്ട് ഉണ്ട്. നീ കളക്ക് നോക്ക്, അതിന് ഉണ്ട് ഉണ്ട്.
മണ്ണരൊന്നും ഇല്ലടാ.
അതാ അതാ അതിന്റെ ഉള്ളില്, അതാ ഇതാടാ അതിന്റെ ഉള്ളിലേക്ക് പോന്ന അര കുറച്ച് കുറച്ചും കൂടി കൊത്ത്.
ഓർത്തു ഈടെ ഓ ഒരു ചെറിയ ഇതാടാ ഉള്ള ഇതാ.
ഈ ഒരു ചെറു എടാ രാകേശ, പിന്നെ അത് ചെറുത്, പിന്നെ നീക്ക് കൊത്തിയ പാട് പിന്നെ ഒരു പാട്ട ഏറെ കിട്ടുവോ?
നീ ഇന്നലെ കിടന്ന് കളിച്ചനാ?
ആ ഇന്നലെ മിഞ്ഞാന്നെല്ലാം കളിച്ചിന്. നോക്ക്,
അത് തേച്ചും കളിച്ചിട്ട് ഒരു മണ്ണര ആടിയില്ല.
വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഞാൻ ഈടെ ഇവിടെ കളിച്ചോക്ക്, നീ കളിച്ചോക്ക്, നീ ആ തൈന്റെ മണ്ടൊക്കെ കളിച്ചോക്ക്, കിട്ടിയില്ല എന്നോട് പറ.
ഏടിയനുള്ള ഈടിയ അതിൻ്റെ അകത്ത് തേച്ചും കളിച്ച് വെറുതെ. നീ മിണ്ടാടുന്നേ, അന്നെ വെറുതെ പ്രാന്ത് പിടിപ്പിക്കറ.
ഈടെ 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 ഈ ഈ തൈന്റെ മണ്ട കൂടെ നീ ഓ കിട്ടിയില്ല നീ പറ, ഈടെയും കൂടെ കളിച്ചോക്ക്.
വെറുതെ എത്ര തേങ്ങ ഇപ്പൊ കളക്കുന്നത്?
കൂട്ടാ, നിന്റെ നാല് തൈ അവിടെ തുറന്നിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് ധൈര്യത്തിൽ വീട്ടിൽ പോയിട്ട് ഇരുന്നോ. നീ ആ ഉച്ചപ്പണീൻ്റെ ഒരു കൂലി അതിനാ നിന്റെ മുഖം ഇങ്ങനെ.
എന്നാ കൊണ്ടുപോ.
ഇത് വേറെ ആള് പണിയെടുക്കുന്നുണ്ടെങ്കിൽ നീ ഒരു ദിവസത്തെ കൂലി കൊടുക്കണം. ഉച്ചപ്പണീന്റെ കൂലി എന്നോട് ചോദിച്ചിന്. ഓക്കെ.
ആന്ന് തന്നില്ലേ?
ആ
ആകെ ഉണ്ടായ പൈസയാ, അതും പോയി.
അതല്ല, ഓ പണിയെടുത്ത് പൈസ നമുക്ക് കിട്ടി, പോയി കരിയും കിട്ടി, നമുക്ക് പൈസ കിട്ടി.